പച്ചമുളകാണോ തൈയായിരിക്കുമ്പോൾ തന്നെ കുരുടിപ്പ് വരും. വെള്ളീച്ച മുഞ്ഞയൊന്നുമല്ല കുരുടിപ്പ്, അത് വേറെ ഒരു ടൈപ്പ് അസുഖമാണ്. പച്ചമുളകിനെ അത് പെട്ടെന്ന് കയറി പിടിക്കും. അതുകൊണ്ടാണ് പച്ചമുളക് തൈയാകുമ്പോൾ തന്നെ അതിന് പരിചരണം വേണം എന്ന് പറയുന്നത്. അതായത് കീടനാശിനി പ്രയോഗം. തൈയായിരിക്കുമ്പോൾ വളരെ എഫക്റ്റ് കുറഞ്ഞ കീടനാശിനിയാണ് അടിക്കേണ്ടത്, അതും വളരെ ഡൈല്യൂട്ട് ചെയ്ത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ പച്ചമുളകിനൊന്നും കുരുടിപ്പോ അല്ലെങ്കിൽ വെള്ളീച്ചയോ മുഞ്ഞ ശല്യമൊന്നും ഉണ്ടാവാത്തത്. അപ്പോൾ നമ്മൾ ഈ തയ്യിൽ തന്നെ ആ പ്രയോഗം നടത്തുമ്പോൾ ഇതിന് സ്ട്രെങ്ത് കൂടുന്നു, നല്ല ബലം കിട്ടുന്നു, തൈകൾക്ക് ആരോഗ്യം കിട്ടുന്നു. ഇങ്ങനെ ആരോഗ്യവും ബലവും ഒക്കെ കിട്ടുന്നത് കൊണ്ട് ഇതുങ്ങളെ പെട്ടെന്ന് കീടങ്ങൾ ബാധിക്കില്ല. ബാധിച്ചാൽ തന്നെ ഇവയ്ക്ക് അത് പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പ് കിട്ടും. അതുകൊണ്ടാണ് ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ മരുന്നുകൾ അടിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇതിന് ചെയ്യാൻ പോകുന്ന മരുന്നിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പച്ചമുളകിലും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എനിക്ക് വേറെ കാന്താരി മുളകുണ്ട്, മറ്റേ വെള്ളക്കാന്താരിയുണ്ട്. ഇതിനൊക്കെ ഞാൻ ആ പ്രയോഗം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അത് നന്നായിട്ട് വളരുന്നുമുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, പച്ചക്കാന്താരിയാണ്. ഇതിന് ഈ പറഞ്ഞ വെള്ളീച്ചയുടെ ശല്യം ഒന്നുമില്ല. സാധാരണ നമ്മളൊരു വലിയ ഇതാവുമ്പോൾ അതിൻ്റെ ഇലയുടെ അടിയിൽ നോക്കുമ്പോൾ ഈ വെളുത്ത രീതിയിലുള്ള ഇത് കാണാം. അത് വെള്ളീച്ചയുടെ ലക്ഷണമാണ്. അത് വരുന്നതിന് മുമ്പേ ഇതിനകത്ത് ഈ പ്രായത്തിൽ തന്നെ ഇലപ്പേൻ വരും. ഈ ഇലപ്പേനാണ് കുഴപ്പക്കാരൻ. ഇലപ്പേൻ വന്നു കഴിയുമ്പോൾ ഇല ഇങ്ങനെ ചുരുണ്ട് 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 ആ ഇല അങ്ങ് പോകും. അടുത്ത വരുന്ന ഇലയിലും അത് തന്നെയായിരിക്കും. അപ്പോൾ അത് വെള്ളീച്ച മുഞ്ഞയല്ല, ഇലപ്പേൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനാണ് ഞാൻ ഇപ്പോൾ ഈ ചെറുപ്പത്തിൽ തന്നെ ഈ പ്രായത്തിൽ തന്നെ ഇതിന് ഈ മരുന്ന് കൊടുക്കുന്നത്. കണ്ടോ, ഇതിനാ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടാലറിയാം നിങ്ങൾക്ക്. കണ്ടോ, എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഇനിയുള്ളത് വെള്ളക്കാന്താരിയാണ്. ഇതിനത് അടിക്കാനുള്ള സമയമായിട്ടില്ല, ഒക്കെ മുളച്ച് വരുന്നേ ഉള്ളൂ. കണ്ടോ, 1 2 3 4 5 6 7 8 9 10 11. ഇതുകൊണ്ട് ഓരോന്ന് മുളച്ച് വരുന്ന കണ്ടോ. ഇത് മുളച്ച് വരുന്നത്, ഇത് മുളച്ച് വരുന്നതാണ് ഈ കാണുന്നത്. ഇനി മുളയ്ക്കാനുണ്ടത്. ഇപ്പോൾ വെള്ളക്കാന്താരിയാണ്. ഇതിന് മുളച്ച ഇല വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാനിത് ചെയ്യുള്ളൂ. ഈ പ്രായത്തിൽ ചെയ്യണ്ട, ഒരിലയും കൂടി വരും. കണ്ടോ, ഇതിൻ്റെ അവിടെ ഒരിലയും കൂടി വരും. അപ്പോഴാണ് നമ്മൾ ഈ മരുന്ന് അടിക്കേണ്ടത്. കണ്ടോ, മുളയ്ക്കുമ്പോൾ വരുന്ന രണ്ട് ഇലയല്ല, അത് കഴിഞ്ഞ് വരുന്ന രണ്ട് ഇല കണ്ടോ. അതെ, ഈ രണ്ട് ഇലകൾ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഈ മരുന്ന് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട വീഡിയോ ആണിത്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ മറന്നുപോയി എന്ന് പറഞ്ഞ് പോകരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇപ്പോൾ ഏറ്റവും നല്ലത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഇത് നിങ്ങൾക്കറിയാം, നമ്മൾ ഈ കാലിൻ്റെ നഖത്തിലൊക്കെ അഴുക്കുണ്ടെങ്കിൽ പോകാൻ വേണ്ടി നഖത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള ഒരു കെമിക്കലല്ല, പക്ഷേ ഇതിനകത്ത് അതിൻ്റെ അംശമുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ 100 ml ഇത് ഈ കുപ്പിക്ക് 20 രൂപയാണ് വില. വളരെ വിലക്കുറവാണ്. നമ്മളിത് 5 തുള്ളിയാണ് ഇതിൽ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ആദ്യം ഇതിങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് അടിച്ചിട്ട് ഇനി കൊടുക്കേണ്ടത് വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ മിശ്രിതമാണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ കീടബാധ പച്ചമുളകിനുണ്ടെങ്കിൽ പിന്നെ ഈ മാജിക് എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്, അതാണ് അടിച്ചു കൊടുക്കേണ്ടത്. അത് കെമിക്കലാണ്. ഇതാണ് സംഭവം, മാജിക്. ഇത് കെമിക്കലാണ്. നിവൃത്തിയില്ലാത്ത സമയത്ത് മാത്രമേ നമ്മളിത് അടിക്കാവൂ. ബാക്കിയുള്ള സമയത്തൊക്കെ hydrogenperoxide അല്ലെങ്കിൽ വേപ്പെണ്ണ മിശ്രിതം. പിന്നെ ഇത് കൂടാതെ തന്നെ ഈ ഇലപ്പേൻ പോകാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്, ടെമ്പർ കിട്ടാനൊക്കെ ഏറ്റവും നല്ല സാധനമാണ് നമ്മുടെ തേയില. അത് പഞ്ചസാര ഇടാതെ ഈ കട്ടൻ ചായ, ഇച്ചിരി സ്ട്രോങ് കട്ടൻ ചായ ചൂടാറി തണുപ്പിച്ചതിന് ശേഷം അടിച്ചു കൊടുക്കുക ഇലയുടെ അടിയിലൊക്കെ. നൈട്രജൻ സമ്പുഷ്ടമാണ് നമ്മുടെ തേയില, അതും ഏറ്റവും നല്ലതാണ്. അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് ഒരു 5 തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 5 തുള്ളി ഉണ്ട്, 2 3 4 5 ഇത്ര ഒഴിക്കുക. അത് നമ്മളൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വഴുതനയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വഴുതന തൈയൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാൻ കുഴപ്പമില്ല. ഇത് കണ്ടോ, ഈ പച്ചമുളകിനെ ഞാൻ 5 പ്രാവശ്യം കണ്ട് അടിച്ചിട്ടുണ്ട്. ഇത് കുറേ വലുതായിട്ടുണ്ട്. 5 തവണയും കണ്ടാണ് ഇതിനടിച്ചത്. അപ്പോൾ ഇത്രയും പച്ചമുളക് ഈ കീടബാധയില്ലാതെ കിട്ടുമ്പോൾ ആ നമ്മളെ കൊടുക്കുന്ന മരുന്നിൻ്റെ എഫക്റ്റാണല്ലോ, ഉറപ്പല്ലേ. ഇതിപ്പോൾ നേരത്തെ കാണിച്ചത്. ഇപ്പോൾ അടിയിലും മുകളിലുമൊക്കെ വരാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, വളരെ എഫക്റ്റീവാണിത്. എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടുന്നതാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുക. Thank you for watching.